നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് മൂന്ന് വർഷത്തിലൊരിക്കൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങളാണ് ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അതായത് വ്യാഴം ധനം കൊണ്ടുവരുന്ന ഗ്രഹമാണ്. വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലേക്കുള്ള പ്രവേശനം ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും ധനാഭിവൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ കൊണ്ടുവരുവാൻ കാരണമാകുന്ന സമയവും സാഹചര്യവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ധാരാളം മാറ്റങ്ങളാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാനസിക പ്രയാസങ്ങളും എല്ലാം മാറി നിങ്ങൾക്ക് ധന വിനിയോഗത്തിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. അളവിൽ കൂടുതൽ സമ്പത്ത് ആർജിക്കുവാൻ ഈ സമയം വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു സാഹചര്യമൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമന്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് കൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഇപ്പം ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് തെളിയിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും നിങ്ങളുടെ നാളും പേരും പറഞ്ഞു നടത്തുന്ന ഈ ഒരു പൂജ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമുള്ള കാര്യമല്ല. എന്തു തന്നെയാലും മൂന്ന് വർഷത്തിന് ശേഷം ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. അതായത് ധനവിനിയോഗത്തിനുള്ള ഭാഗ്യാനുഭവങ്ങൾ, യോഗങ്ങൾ ഇവയൊക്കെ തെളിഞ്ഞു നിൽക്കുന്ന ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ പ്രയാസകാലങ്ങളും ദുരിതകാലങ്ങളെല്ലാം മാറി നല്ല രീതിയിലുള്ള ധന ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സകലവിധമായ പ്രയാസങ്ങളും അകന്ന് നല്ല രീതിയിൽ ധനം ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. വസ്തുവകകൾ മേടിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അതിനുള്ള സമ്പത്ത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കരങ്ങളിലേക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനസിക പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഇവയൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മോചനം കിട്ടുന്നതായിരിക്കും. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ക്ഷേത്രങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോയി മനസ്സിരുത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറുന്നതായിരിക്കും.
അതുപോലെ തന്നെ അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂവണിയുന്ന സമയമാണ് നിങ്ങൾക്ക്. ധനത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഭരണി നക്ഷത്രക്കാരുള്ള കുടുംബങ്ങളിൽ ഉണ്ടാകുന്നതല്ല. ധന ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. അതായത് വിവിധ മേഖലകളിൽ നിന്നും ഈ നക്ഷത്ര ജാതകരുള്ള കുടുംബത്തിൽ വരുമാന വരുമാനത്തെ വർധനവുണ്ടാകുന്നതായിരിക്കും. വ്യാപാരങ്ങൾ കുതിച്ചുയരുന്നതായിരിക്കും. ഈ നക്ഷത്ര ജാതകർ ആ കുടുംബത്തെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും കർമ്മങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ പോയി ശിവന് ധാര നടത്തുന്നതും ഭസ്മാഭിഷേകം നടത്തുന്നതും ജീവിതത്തിൽ വലിയ ഉയർച്ചകളുണ്ടാകുവാൻ കാരണമായി തീരുന്നതായിരിക്കും. ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളൊക്കെ ഉണ്ടായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ കീർത്തി വർദ്ധിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ധാരാളം ഉയർച്ചകളുണ്ടാകുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യങ്ങളിൽ ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് കാർത്തിക നക്ഷത്ര ജാതകരുള്ള കുടുംബത്ത് ഭാഗ്യദേവത കടന്നു വരുന്ന സമയമാണ്. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ ആ കുടുംബങ്ങൾ വളരെയധികം സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തുന്നതായിരിക്കും. ധനാഭിവൃദ്ധിയും പ്രശസ്തിയും സമൂഹത്തിൽ അംഗീകാരങ്ങളും ലഭിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. വ്യാപാര രംഗങ്ങളിൽ വളരെ പുരോഗതികളും വളരെ ഉയർച്ചകളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. മിഥുനം രാശിയിൽ വ്യാഴം സഞ്ചാരം തുടങ്ങുന്നതോടുകൂടി തന്നെ അത്ഭുതകരമായിട്ടുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങളും സാമ്പത്തിക ഉയർച്ചകളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കൈവരുവാനുള്ള ഭാഗ്യങ്ങളുണ്ടാകുന്നത്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങൾക്ക് അറുതി ഉണ്ടാവുന്നതായിരിക്കും. മനസ്സിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകലവിധമായ വേദനകളും സങ്കടങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾക്കുറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന ഈ കാലഘട്ടം തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും അതുമൂലം നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ജീവിതത്തിൽ ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം അസ്തമിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ഉയർച്ചകളുണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സർക്കാർ സർവീസുകളിൽ നിയമനങ്ങൾ കിട്ടുന്നതായിരിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ള സമയവും സാഹചര്യവും നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നതായിരിക്കും. ജീവിതത്തിൽ ഒത്തിരി ധനാഭിവൃദ്ധികളും ധനാഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങളെല്ലാം പൂർണ്ണമായും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ് തെളിയുന്നത്. അതായത് രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള സമയങ്ങൾ ഉയർച്ചയായിരിക്കും. കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷം നിങ്ങൾ മാനസികമായിട്ട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം, കടബാധ്യതയിലാകപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ഒരുപക്ഷെ രോഗങ്ങളാൽ അകപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ് ഇനിയുള്ള സമയം. ജീവിതത്തിൽ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച സങ്കടത്തിനുള്ള പരിഹാരങ്ങൾ ദൈവം അറിഞ്ഞു തരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്കുണ്ടാവുന്നത്. അടുത്ത പുണർതം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ സകല ദുഃഖ ദുരിതങ്ങൾക്കും നിവാരണമുണ്ടാകുന്ന സമയമാണ്. പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക നിങ്ങൾ. അതുപോലെ തന്നെ മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ സമസ്ത മേഖലകളിലും വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. സർപ്പക്കാവുകളിൽ പോയി നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഒട്ടനവധി ധനാഭിവൃദ്ധികളും ധനാഐശ്വര്യങ്ങളും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ദോഷങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സർപ്പക്കാവുകളിൽ പോയി നാഗരാജാക്കന്മാർക്ക് നൂറും പാലും സമർപ്പിക്കുന്നവർ കൂടി തന്നെ സകല ദോഷങ്ങളും അകന്നു പോകുവാനുമുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ കാവുകളിൽ പോയി നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ സകല വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുന്നൊരു വലിയ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതിയും ജീവിത വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ് മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നിങ്ങൾക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായിരിക്കും. സമ്പന്നതയും സൗഭാഗ്യവും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ ഭാഗ്യം സിദ്ധിക്കും. ധനാഭിവൃദ്ധിയും ധനാഐശ്വര്യങ്ങളും ജീവിതത്തിൽ തേടി വരുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ എല്ലാവിധമായ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നതായിരിക്കും. നിങ്ങൾക്ക് പൂർണ്ണമായും വിജയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സന്താന സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ കാര്യവിജയങ്ങളും നിങ്ങൾക്കുണ്ടായി കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി സമ്പൂർണ്ണ വിജയങ്ങൾ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാൽ അതിസമ്പന്നമായൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. എന്തു തന്നെയായാലും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങൾ നടത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടായി കിട്ടുന്നതായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്രം നക്ഷത്ര ജാതകരായിട്ട് ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് സന്താന സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ധനാഭിവൃദ്ധിയിൽ വളരെയേറെ ഉയർച്ചകൾ നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവിധമായ സൗഭാഗ്യത്താലും കാര്യവിജയത്താലും നിങ്ങൾക്ക് ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ജീവിതത്തിൽ വലിയ ധനാഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്.
വ്യാഴം മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ സമ്പത്താർജിക്കുവാൻ കഴിയും. ജീവിതത്തിലെ സകല കടബാധ്യതയും വീട്ടുവാനുള്ള യോഗങ്ങളാണ് തെളിയുന്നത്. കുടുംബത്തിലെ ഐക്യതയില്ലായ്മയൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. സന്താന സൗഭാഗ്യങ്ങളുണ്ടാകുന്നതായിരിക്കും. മക്കളുടെ വിവാഹങ്ങൾ നടക്കുന്നതായിരിക്കും. വീട്ടിൽ വളരെയധികം സന്തോഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. വലിയ തോതിലുള്ള സൗഭാഗ്യവും കാര്യവിജയങ്ങളും നിങ്ങൾക്കുണ്ടായി കിട്ടുന്നതായിരിക്കും. ഉറപ്പായും വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. പൂരാടം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ ഉണ്ടായി കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് സൗഭാഗ്യകരമായിട്ടുള്ള ജീവിതത്തിലേക്കൊക്കെ എത്തിച്ചേരുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും തെളിയുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നതായിരിക്കും. ദുഃഖ ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും അകലുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാവിധമായ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരുവാൻ പോകുന്നത്. ധാരാളം സൗഭാഗ്യവും ജീവിതത്തിൽ ഉയർച്ചയും നിങ്ങൾക്കുണ്ടായി കിട്ടുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ പൂർണ്ണമായും അകന്ന് സന്താന സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളുണ്ടാവുന്നതായിരിക്കും. മനസ്സിന് വലിയ സന്തോഷങ്ങളുണ്ടാകുന്നതായിരിക്കും. സന്തോഷ വാർത്തകൾ ശ്രവിക്കുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം വലിയ തോതിലുള്ള സമ്പന്നതയും സൗഭാഗ്യങ്ങളുമാണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. എല്ലാവിധമായ ജീവിത വിജയങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് ഈശ്വരൻ കൊണ്ടുവരുന്ന സമയമാണ്. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക, കുടുംബദേവി ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ദേവി ദേവന്മാരുടെ ക്ഷേത്രങ്ങൾ, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും സങ്കടങ്ങളും ദോഷങ്ങളും വിട്ടൊഴിഞ്ഞ് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുന്ന മുഹൂർത്തമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഈ സമയത്തെ നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. എന്തു തന്നെയായാലും ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും.